അപ്പം ഇന്നും നമുക്ക് അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇവിടെ ഹരിയുടെ കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഹരി ഇത്? ചിക്കൻ എന്തെങ്കിലും പേരുണ്ടോ?
ചിക്കൻ.
ചിക്കൻ പേരില്ല. ചിക്കൻ ഹരിയുടെ ചിക്കൻ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചങ്ങന്മാരെ. ഓ ഏതല്ലേ. രാത്രി മിക്കവാറും ഞങ്ങൾ എല്ലാവരും മിക്കവാറും കുക്കിംഗ് ആയിരിക്കും. ഇവിടെ ഉണ്ടാക്കും, കഴിക്കും. ദേവന്റെ ചിക്കൻ ഇതാ പളപള പളപള ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചെക്കന്മാരെ ചോറായിട്ടുണ്ട്, തുറന്ന് ആവി പോണം. ഇതാ ഹരീന്റെ ചിക്കനും അതുപോലെ ഉള്ളി മസാലയും. ഓ നല്ല രസമുണ്ട്. അബീന്റെ ഫുഡ് ചിക്കന്, ഓ ചോറ്, അതുപോലെ തൈര്. നമ്മളെ കുക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാ കുറേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ഇത് പഴമാണ്, നേന്ത്രപ്പഴം. പാനിൽ ചൂടാകുന്നുണ്ട്. നമുക്ക് ഞാൻ എണ്ണയിലിട്ട് വാട്ടിയെടുക്കാം. അതിലേക്ക് മുട്ട ഇതാ അതുപോലെ പൊട്ടിച്ച് ഒഴിക്കുക. ഇത് മിക്സാക്കുക. ഫുള്ളായിട്ട് കുശു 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 ആക്കുക. ഫുള്ളായിട്ട് കുശു കുശു ആക്കുക. ഡിഷ് ഇതായിട്ട് പാത്രത്തിലിട്ടിട്ടുണ്ട്. നമ്മളിതാ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി ഇടാം. പിന്നെ എരിവിന്റെ എന്തെങ്കിലും സാധനം ആഡ് ചെയ്ത് നെയ്യ് വെച്ചിട്ട് ആക്കുമ്പോൾ നല്ല രസമായിരിക്കും. എണ്ണ ആയതുകൊണ്ട് വല്ല ഒരു ഇത് കിട്ടില്ല. ഇതിരുന്ന് കഴിക്കട്ടെ, ബാക്കി പിന്നെ.